ഒരാൾ ശ്വസിക്കുന്നുണ്ടോ, ഹൃദയം പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ശ്വാസമുണ്ടോ എന്നറിയാൻ അദ്ദേഹത്തിൻ്റെ വയറിൽ നമ്മുടെ കൈ വെച്ച് നോക്കുക. അദ്ദേഹം ശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ അനങ്ങും. നമ്മുടെ കൈ നമ്മളെ ചതിക്കില്ല എന്നുള്ളതുകൊണ്ട് ചെറിയ ശ്വാസം പോലും നമുക്ക് എളുപ്പം മനസ്സിലാവും. ഉടനെ തന്നെ ഒപ്പം തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ പൾസ് ഉണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തള്ളവിരലിൻ്റെ ഭാഗത്തായിട്ട് മൂന്ന് വിരലുകൾ വെച്ച് നോക്കി തിരിച്ചറിയാം. പത്ത് സെക്കൻഡിനുള്ളിൽ ഇത് രണ്ടും പരിശോധിച്ച് കഴിഞ്ഞിരിക്കണം. ഇനി ഇവിടെ കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് കഴുത്തിൻ്റെ ഈ സൈഡിലായിട്ട് ഈ രക്തം പോകുന്ന കുഴൽ പരിശോ പ്രഷർ കൊടുത്ത് നോക്കുക എന്നുള്ളതാണ്. കഴുത്തിൽ അമ നമ്മൾ പൾസ് നോക്കുമ്പോൾ രണ്ട് സൈഡിലും കൂടി ഒന്നിച്ച് അമർത്തി നോക്കരുത്. കാരണം തലച്ചോറിലേക്ക് രക്തം പോകുന്ന കുഴലുകളാണെന്നുള്ളതുകൊണ്ട് നിങ്ങൾ ശക്തിയിൽ രണ്ടും കൂടി അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ തലച്ചോറിലേക്കുള്ള രക്തോട്ടം കുറയും. ഇനി ഹൃദയം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമുക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കണം, ഒപ്പം ഹൃദയത്തെ പ്രവർത്തിപ്പിക്കുകയും വേണം. അപ്പോൾ സാധാരണ നിലയ്ക്ക് നമ്മൾ മുപ്പത് ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ നിപ്പിളിൻ്റെ ലെവലിലായിട്ട് ഈ നെഞ്ചിലെ പലകയുടെ നടുക്ക് നോക്കി കൈ വയ്ക്കണം. നമ്മുടെ കൈ വെച്ച് നമ്മുടെ കൈയിൻ്റെ രണ്ട് എൽബോ ജോയിൻറ്റുകളും ലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം അങ്ങ് കൊടുക്കുക എന്നുള്ളതാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഒരു മിനിറ്റിൽ നൂറ്റി ഇരുപത് തവണ ഇത്തരത്തിൽ അമർത്തണം. രണ്ടിഞ്ച് നെഞ്ചിൻ്റെ കൂട് കീഴോട്ട് അമരണം. ഇതാണ് നമ്മൾ സി പി ആറിലെ ഏറ്റവും പ്രധാനം. മുപ്പത് തവണ അമർത്തുക, രണ്ട് തവണ ശ്വാസം കൊടുക്കുക. ശ്വാസം കൊടുക്കുമ്പോൾ താ ചെറുതായിട്ട് നെറ്റിയൊന്ന് പൊക്കി വായ തുറന്നതിന് ശേഷം മൂക്ക് പൊത്തി വേണം നമുക്ക് വായോട് വായ ചേർത്ത് ഊതാനായിട്ട്. പരിക്കുപറ്റിയ രോഗിയുടെ നിപ്പിളിൻ്റെ ലെവലിൽ നെഞ്ചിൻ്റെ നടുക്കായിട്ട് നെഞ്ചിൻ്റെ പലകയിൽ നമ്മുടെ കൈ വയ്ക്കണം. ആ കൈ വെച്ചതിന് ശേഷം അതിൻ്റെ മീതെ നമ്മുടെ മറ്റേ കൈ വെച്ച് ലോക്ക് ചെയ്യുക. എൽബോ ജോയിൻറ്റുകൾ രണ്ടും ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ ഭാരമാണ് കൊടുക്കുന്നത്. ഒരു മിനിറ്റിൽ നൂറ്റി ഇരുപത് തവണ അമർത്തണം. സാധാരണ മുപ്പത് തവണ അമർത്തി കഴിഞ്ഞാൽ രണ്ട് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കണം. അപ്പോൾ മുപ്പത് തവണ ഇങ്ങനെ അമർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. പതുക്കെ താടിയൊന്ന് പൊക്കിയിട്ട് ഇനി നമുക്ക് ഒരാളുടെ വായോട് വായ ചേർത്ത് ഊതാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അതിനൊരു ഒരു ടവലോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് മൂക്ക് പൊത്തിയതിന് ശേഷം വായോട് വായ ചേർത്ത് വെച്ച് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുന്നതിനായി ഇത്തരത്തിലുള്ള സെൽഫ് ഇൻഫ്ലേറ്റിംഗ് ബാഗ് അല്ലെങ്കിൽ ആംബ് ബാഗ് ഉപയോഗിച്ചിട്ട് നമുക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കാം. ഇത് ഇതുപോലെ തന്നെ വായോട് ചേർത്ത് ടൈറ്റായി ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ബാഗ് പിഞ്ചിയാൽ മതി. ഇത്തരത്തിൽ ശക്തിയിൽ പിഞ്ചി കഴിഞ്ഞാൽ ഇതാ ഇത് വികസിക്കുന്നതായിട്ട് കാണാൻ പറ്റും നമുക്ക്.
രോഗി ശ്വാസമെടുക്കാൻ തുടങ്ങി, ഹൃദയം പ്രവർത്തിക്കാൻ തുടങ്ങിയെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ കിടത്തിയിട്ട് മലർത്തി കിടത്തി പോകാൻ പറ്റി പറ്റില്ല, നമുക്ക് പാടില്ല. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു റിക്കവറി പൊസിഷനിൽ കിടത്താന്ന് പറയും. ആ റിക്കവറി പൊസിഷനിൽ അദ്ദേഹത്തിനെ ചരിച്ച് കിടത്തണം. അതിന് രണ്ട് പേരുടെ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ പ്രഥമ ശുശ്രൂഷ കൊടുക്കുന്ന ആൾ അദ്ദേഹത്തിൻ്റെ തല പിടിക്കണം. അടുത്ത ആളോട് അദ്ദേഹത്തിനെ പതുക്കെ ചരിക്കാൻ പറയണം. പതുക്കെ ചരിഞ്ഞു. അപ്പോൾ തല പിടിക്കുന്ന ആളെന്ത് വേണം? ആ തല താഴേക്ക് വീഴാതെ നോക്കണം. കാരണം കഴുത്തൊടിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇല്ല എന്ന് തെളിയിക്കുന്നവരെ ഉണ്ട് എന്ന് കണക്കാക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഇത്തരത്തിലിത് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാല്, മുകളിലത്തെ കാല് മടക്കി മുന്നോട്ട് വയ്ക്കുകയും കൈയെടുത്തിട്ട് പതുക്കെ ഈ തലയ്ക്കടിയിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമേ അദ്ദേഹത്തിനെ കിടത്താൻ പാടുള്ളൂ. അപ്പോൾ പതുക്കെ അങ്ങനെ വെച്ചതിന് ശേഷം ചെറുതായിട്ട് നെറ്റിയൊന്ന് പൊക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുത്തൊടിഞ്ഞിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇല്ല എന്ന് തെളിയിക്കുന്നവരുണ്ട് എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഇത് താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ കഴുത്തിലെ കശേരുക്കൾ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലൊരു പൊസിഷനിൽ കിടത്തിയാൽ ഇനി ഇദ്ദേഹത്തിന് മലർന്നു പോകാൻ പറ്റില്ല. കാരണം ആ കാല് മടങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് ബോധം വന്ന് കാല് പൊക്കാൻ പറ്റിയാൽ മാത്രമേ മലർന്നു പോകാൻ പറ്റുള്ളൂ. കമന്നു പോകാനും പറ്റില്ല, കാരണം അതൊരു തടസ്സമായിട്ട് മാറും. ഇത്തരത്തിൽ റിക്കവറി പൊസിഷനിൽ കിടത്തുക എന്നുള്ളതാണ് ഏത് സന്ദർഭത്തിലും, തലകറങ്ങി വീണതാണെങ്കിലും അപസ്മാരം സംഭവിച്ചതാണെങ്കിലും പരിക്ക് പറ്റിയിട്ടാണെങ്കിലും നമുക്ക് രോഗിയെ രക്ഷിക്കാൻ ഏറ്റവും നല്ല മാർഗം. പരിക്ക് പറ്റിയ ആളെ ആശുപത്രിയിൽ എത്തിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ നടുവോ കഴുത്തോ ഒടിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്നവരെ ഉണ്ട് എന്ന് കണക്കാക്കണം. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയത് നാല് പേരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിനെ എടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ സ്ട്രക്ചറോ അല്ലെങ്കിൽ പലകയോ എന്തെങ്കിലും ആവശ്യമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിനെ ചരിച്ച് പലക അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിവർത്തി കഴിഞ്ഞാൽ ആ പലകയിലുണ്ടാവും, രണ്ടാളുണ്ടെങ്കിൽ കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ നാല് പേര് തന്നെ വേണം. അപ്പോൾ പ്രഥമ ശുശ്രൂഷ കൊടുക്കുന്ന ആൾ അദ്ദേഹത്തിൻ്റെ തല പിടിക്കുകയും ബാക്കി രണ്ട് പേര് അവരുടെ കൈ രണ്ടും ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിനകത്തുകൂടി ഇട്ട് കൈത്തണ്ടകൾ ലോക്ക് ചെയ്യുകയും വേണം. അപ്പോൾ മൂന്ന് പേര് തീർന്നു. നാലാമത്തെ ആൾക്ക് കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ രണ്ട് കാലും കൂടി ഒന്നിച്ച് ചേർത്തെടുക്കാൻ പറ്റും. അപ്പോൾ തല പിടിക്കുന്ന ആൾ തല കൃത്യമായിട്ട് പിടിക്കണം. എന്നിട്ട് നാല് പേരും കൂടി ഒന്നിച്ച് പൊന്തണം. അങ്ങനെ തല പിടിച്ച ആൾ തല അങ്ങോട്ട് പൊക്കുകയോ അല്ലെങ്കിൽ കാല് പിടിച്ച ആൾ കാല് പൊക്കുകയും ചെയ്യാൻ പാടില്ല. എല്ലാവരും കൂടി ഒന്നിച്ച് പൊന്തിയാൽ മാത്രമാണ് ഇദ്ദേഹത്തിന് പരിക്ക് പറ്റാതെ നമുക്ക് ആശുപത്രിയിൽ എത്താൻ പറ്റും. കാരണം പലപ്പോഴും ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റുന്നത് അപകടത്തിലല്ല, ട്രാൻസ്പോർട്ടേഷനിലാണെന്നുള്ളതുകൊണ്ടാണ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്.